ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചുടു മോളോഷ്യം എന്ന് പറയും. ഇത് നമുക്ക് സവാളയും വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് സാധാരണ പ്രസവിച്ചെടുക്കുന്നവർക്കാണ് കൊടുക്കൽ, ബാക്കിയുള്ളവർ കഴിക്കാൻ പാടില്ലെന്നല്ല. ഇപ്പോൾ രാത്രി കറി കുറച്ച് കുറവാണ്. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവർക്കും തൊണ്ടവേദനയും ഒക്കെ ആയിട്ടിരിക്കുക. അപ്പം ഇത് അങ്ങനെയുള്ളപ്പോഴും കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ വേഗം ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. അത് പാനിലേക്ക് സവാളയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് നമുക്ക് ഇത്ര കറിക്ക് എന്തോരം വെള്ളം വേണമെന്നുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടികട്ടിയുള്ള പാത്രം ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് ചീഞ്ചട്ടി എടുക്കുന്നു. പോണിയൊക്കെ എടുക്കാം. ഇത് കണ്ണൂർ പയ്യന്നൂർ സ്റ്റൈലൊരു കറിയാണ് കേട്ടോ. ഇല്ലത്തൊക്കെ ആക്കുന്ന, ഞാൻ പ്രസവിച്ചിടുന്നപ്പോഴൊക്കെ എനിക്ക് ആക്കി തന്നിരുന്നൊരു കറിയാണ്. അപ്പോൾ ദാ ഇനി കുറച്ച് കുരുമുളക് പൊടിയാണ് ഇതിൽ എരിവിന് നമ്മൾ ചേർക്കുന്നത്. ഇതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ശർക്കരയാണ് കേട്ടോ വെള്ളം ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയുടെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവും. പൊടി കുറച്ചും കൂടി വേണമെങ്കിൽ ചേർക്കാം, എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ. നമുക്കിത് വറുത്തിടാം. ഇനിതാ നെയ്യാണ് ഒഴിക്കുന്നത്. ഞാൻ നെയ്യിലാണ് വറുത്തിടൽ. നല്ല നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിൽ കടുക് കുറച്ച് കൂടുതലിടലുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് മുളകും കരിവേപ്പില കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ സവാളയും ഇതില്ലേ വെളുത്തുള്ളിയൊക്കെ നല്ല നല്ല വെന്തിട്ടുണ്ട്. ഇതിലേക്ക് വറവ് ഇടാം. ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ ആക്കുന്നത്. കരിവേപ്പിലൊന്നും ഇടലില്ല സാധാരണ. ഇതിപ്പോൾ നമ്മൾ പ്രസവിച്ചെടുക്കുന്നവർക്ക് ആക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രി കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നാക്കാവുന്ന ഒരു കറിയുമാണ്. അത് മാത്രമല്ല ഈ തൊണ്ടവേദന ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ, ഇവിടെയൊക്കെ എല്ലാവർക്കും തൊണ്ടവേദനയും ഒച്ചയടപ്പും ജലദോഷമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്ക് രാത്രി ഇത് കഴിച്ച തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖമായിരിക്കും. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ എന്തിന് ചപ്പാത്തിയുടെ കൂടെ വരെ കഴിക്കാം. കാരണം സവോളയും വെളുത്തുള്ളിയാണല്ലോ, അതുകൊണ്ടാണ് സൂപ്പർ ടേസ്റ്റാണ്. എരിവും ഉപ്പും പുളിയില്ല എന്നുള്ളൂ, മധുരമൊക്കെ കൂടിയൊരു നല്ല കോമ്പിനേഷനാണ്. വെറൈറ്റി സ്മെല്ലുമാണ് നെയ്യിൽ വറുത്തിടുമ്പോൾ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അത് ഉണ്ടാക്കിയാൽ മാത്രം പോലെയല്ലേ, എങ്ങനെ കഴിക്കണമെന്നും കൂടി കാണിക്കട്ടെ. അതിനകത്ത് ചോറ്, അത് നമ്മുടെ ചൂട് ചുടുമുളോഷ്യം ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും കറിയൊന്നും വേണമെന്നില്ല, ഇത് മാത്രം മതി ചോറുണ്ണാൻ.
എന്നാലും ഞാൻ എന്താ ലൂബിക്ക, ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഉപ്പിലിട്ട് വെച്ച ലൂബിക്ക ഇതെടുക്കുന്നുണ്ടേ. അപ്പോൾ ലൂബിക്ക രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഒരെണ്ണം എന്തായാലും വീണുപോയി. പിന്നെ പപ്പടം ഇത്രേ ഉള്ളൂ. ഇത് തന്നെ മതി, ധാരാളം. നിങ്ങളിങ്ങനത്തെ ഈ കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഫേവറേറ്റ് കോമ്പിനേഷൻ ലഞ്ചിൻ്റെ അല്ലെങ്കിൽ ഡിന്നറിൻ്റെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഒരു കഷ്ണം പപ്പടം എടുക്കാം. എന്നിട്ട് ഈ ലൂബിക്ക് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. എനിക്കിങ്ങനത്തെ ഇഷ്ടം കേട്ടോ, അല്ലാണ്ട് ഉടഞ്ഞത് ഇഷ്ടമല്ല. ഇതിങ്ങനെ മിക്സാക്കിയിട്ട് കഴിക്കണം അല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.